Hello, welcome back to my channel. എന്തൊക്കെയാ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്ന് പോകുന്നത് കാസർഗോഡേക്കാണ്, മോളെ കോളേജിലേക്ക്. അപ്പോൾ ഇന്നൊരു വിശേഷ ദിവസമാണ്, ഒരു ഭയങ്കര സന്തോഷമുള്ള ദിവസം കൂടിയാണ്. അപ്പോൾ രാവിലെ 6:15-ന് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ഷാനിമോളും വഹാബിക്കും കൂടിയാണ് പോകുന്നത്. ശബനമോളും സുഹൈൽ മോനും കൂടെ ഇല്ല. അവർക്കിന്ന് ലീവ് കിട്ടാത്തതുകൊണ്ട് വന്നിട്ടില്ലായിരുന്നു കൂടെ. എല്ലാവരും കൂടി ഉണ്ടാവുമ്പോൾ നല്ല സന്തോഷമായിരുന്നു. എല്ലാവരും കൂടി ഒന്നിച്ച് പോകണമെന്നായിരുന്നു മോളെ ആഗ്രഹം. പക്ഷെ അവർക്ക് ലീവ് കിട്ടാത്തതുകൊണ്ട് അവർ വന്നിട്ടില്ല. എന്നാലും സാരമില്ല, അവർ കൂടെ ഉണ്ടെന്ന് തന്നെ ഉള്ള സന്തോഷത്തിൽ തന്നെ നമ്മൾ പോകുന്നത്. ഒരുപാട് കാലമായിട്ട് 4 വർഷമായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുന്നതെന്ന്. ഏതൊരു പാരൻസിൻ്റെയും ആഗ്രഹം തന്നെ ആയിരിക്കും ഇത്, സ്വപ്നമായിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെയും സ്വപ്നമാണ് മക്കളെ ഗ്രാജുവേഷൻ കാണാനും. അതിങ്ങനെ അത് ആ നിമിഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും സ്വപ്നം കണ്ടിരുന്നു. അപ്പം നമ്മളിങ്ങനെ റോഡ് പണിയെല്ലാം നല്ല തകൃതിയായി ചെയ്യുന്നുണ്ട്. നല്ല ചില സ്ഥലത്തെത്തുമ്പോൾ നല്ല ബ്ലോക്കുണ്ട്, മഴയുണ്ട്. നമ്മൾ 2-2.5 മണിക്കൂറായിന് കാസർഗോഡേക്ക് എത്തുമ്പോൾ. അപ്പോൾ ഇങ്ങനെ വഴിയിൽ കാഴ്ചകളെല്ലാം കണ്ടിട്ട് പോകാൻ തന്നെ നല്ലൊരു എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജിയാണ്. നല്ല നല്ല കാഴ്ചകളും ഇടയ്ക്ക് നല്ല ബ്ലോക്കും എല്ലാം കൂടിയായി പിന്നെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു സന്തോഷ നിമിഷമല്ലേ. അതിൻ്റെ ഒരു ആകാംക്ഷയും എല്ലാം കൂടിയായിട്ട് ഭയങ്കര ഒരു ഹാപ്പി മൊമെൻ്റാണ്. അപ്പോൾ നമ്മൾ കോളേജ് റോഡ് കയറിയിട്ടുണ്ട്. അങ്ങനെ കോളേജ് എത്താറായി. മക്കളെ രണ്ടുപേരില്ലാത്ത ഒരു ചെറിയൊരു വിഷമമുണ്ട്, എന്നാൽ കൂടി നല്ല സന്തോഷം തന്നെയാണ്.
നമ്മള് കോളേജ് എത്താനായി അല്ലേ ഷാനി? കോളേജിന്റെ ഹോസ്റ്റലായത് അല്ല.
മോൾ പഠിക്കുന്നത് kasaragod LBS engineering കോളേജിലാണ്. അവിടുത്തെ ഓഡിറ്റോറിയം, പരിപാടി നടക്കുന്ന ഓഡിറ്റോറിയം ഇത്. അവൾ എൻജിനീയറിങ് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലാണ് പഠിക്കുന്നത്.
കോളേജ് തൊട്ട് അപ്പുറമാണ്. അതിന് കോളേജ് എത്തണ്ടായത്. അതിന് തൊട്ട് മുമ്പുള്ള ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടക്കുന്നത്. അങ്ങനെ നമ്മൾ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയെന്ന്. അങ്ങനെ 2-3 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം അവൾ അവളെ ഫ്രണ്ട്സിനെല്ലാം കാണുന്ന ആ സന്തോഷം അത് ഞാൻ കണ്ടറിഞ്ഞ്. അത് നമ്മൾക്കായാലും അങ്ങനെയാണല്ലോ, ഫ്രണ്ട്സിനെ കുറേ കാലം കൂടിയിട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ.
കാണിച്ച കാണിച്ച ഷാനെ ഷാനെ.
അങ്ങനെ അവരെ അവിടെ എത്തിക്കഴിഞ്ഞപ്പം പിന്നെ അവൾ നല്ല ബിസിയായി. എല്ലാവരും ഇങ്ങനെ കാണലും വിശേഷങ്ങൾ പറയലെല്ലാമായിട്ട്. അത് കുറേ കുട്ടികൾ ഇപ്പുറത്തുനിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, കോട്ടയം തൊപ്പിയെല്ലാം ഇട്ടിട്ട്. പിന്നെ നമ്മൾ കയറി പോകുമ്പം തന്നെ നല്ല അടിപൊളി welcome drink ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും നല്ല ഉച്ചക്ക് നല്ല ഫുഡായിരുന്നു. അങ്ങനെ വഹാബുക്ക വണ്ടി പാർക്ക് ചെയ്തിട്ട് വന്നിട്ട് അവിടുന്ന് welcome ഡ്രിങ്കും വാങ്ങി കുടിക്കുകയെന്ന്. അങ്ങനെ മോള് ഇറങ്ങി വന്ന് ഞാൻ പറഞ്ഞൊരു ഫോട്ടോ എടുക്കാമല്ലോന്ന് പറഞ്ഞിട്ട്, കാരണം നമ്മൾ രാവിലെ തിരക്കിലിറങ്ങുമ്പോൾ ഒന്നും ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ അവിടുന്ന് ഫോട്ടോ എല്ലാം എടുത്ത് സൂപ്പറായിരുന്നു പരിപാടിയെല്ലാം.
അങ്ങനെ ഞാൻ അവളടുത്തേക്ക് പോയി ആ കോട്ടും തൊപ്പിയെല്ലാം ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞ്, കുറച്ച് ഫോട്ടോസെല്ലാം എടുക്കാമല്ലോന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവളെ കൊണ്ട് കോട്ടെല്ലാം ഇടിപ്പിച്ച്. അപ്പോഴത്തേക്കും അവിടുന്ന് ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അവർ പറയുന്നുണ്ടായിരുന്നു, അവിടെ രജിസ്റ്റർ ചെയ്തിട്ട് കൂപ്പൺ വാങ്ങിക്കണം. അപ്പോൾ അതെല്ലാം അവൾ ആദ്യമേ കൂപ്പണെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോട്ടെല്ലാം ഇട്ടിട്ട് അകത്തേക്ക് കയറാൻ അവർ ഇങ്ങനെ പറയുന്നുണ്ട്, എല്ലാവരും അകത്തേക്ക് കയറ്, പരിപാടി തുടങ്ങാറായി എന്ന്. അങ്ങനെ അവർ സ്റ്റുഡൻസെല്ലാം കൂടിയിട്ട് ഒരു അവിടെ ഒന്നിച്ചിട്ടാണ് ഇരുന്നത്. അവർക്ക് അവിടെ രജിസ്റ്റർ ചെയ്ത സീറ്റുണ്ട്. പേരൻസ് വേറെ തന്നെ, വേറെ അതിൻ്റെ തൊട്ടിപ്പുറം തന്നെ.
ഏറെ ഭാഗ്യവാന്മാരാണ് എന്ന് കരുതുന്ന കൂട്ടത്തിലാണ് ഞാൻ. എഞ്ചിനീയറിംഗ് ഫീൽഡിൽ ഒരുപാട് എക്സ്പീരിയൻസും ഒരുപാട് എക്സ്പെർട്ടൈസുമുള്ള ഒരു വ്യക്തിയാണ് ഡോക്ടർ കെ കെ സാജു. അദ്ദേഹത്തെ നമുക്ക്
Muhammad Naji KM.
Abhinand Nath. Nanda Nikhil P.
Pavil Varkey. Sandra Koshy Michael. Sanjay M K.
ഷാനിന്റെയാണ്, ഷാനിന്റെ.
Shaniba R P. Siddharth K T. Sreehari C. Justin Xavier. Muhammad Jilshad.
എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റെല്ലാം കൊടുത്തതിന് ശേഷം പിന്നെ അവർക്കുള്ള പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കലായിരുന്നു.
Accept the responsibility that comes with this privilege. I promise to uphold the highest standards of ethical conduct in all my professional endeavors. I will act with integrity, honesty, and transparency, always considering the safety, health, and welfare of the public. I always will uphold the honor of the institution and the nation.
Students and parents, a very good afternoon to all. LBS College of Engineering has proudly hosted its second graduation ceremony on campus.
ഒരു ദേശീയഗാനത്തോടു കൂടിയിട്ട് പരിപാടിയും കഴിഞ്ഞു.
അതും കഴിഞ്ഞു നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. കുട്ടികളെല്ലാം അവിടെ ഫോട്ടോഷൂട്ടിന് നിന്ന് അവരെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ ഫുഡ് കഴിച്ച് വന്ന് പിന്നെ നമ്മളെ വക ഫോട്ടോ എടുക്കലും അങ്ങനെയെല്ലാമായി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക.